പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഹൈക്കോടതി മുൻ ജഡ്ജി എ ഹരിപ്രസാദാണ് അന്വേഷണ ചുമതല. അതേസമയം മുൻ wayanad ഡിവൈഎസ്പി വിജി കുഞ്ഞൻ അന്വേഷണത്തെ സഹായിക്കും. ചാൻസലറുടെ അധികാരം ഉപയോഗിച്ചാണ് ഗവർണർ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നത്. അതേസമയം അന്വേഷണം നടത്തി റിപ്പോർട്ട് 3 മാസത്തിനകം നൽകണം. വൈസ് ചാൻസലറുടെയും ഡീനിന്റെയും വീഴ്ച അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം കമ്മീഷന്റെ പ്രവർത്തന ചെലവ് സർവകലാശാല അക്കൗണ്ടിൽ നിന്നായിരിക്കും. സർവകലാശാല ചട്ടം ഉപയോഗിച്ചാണ് ഗവർണർ ഈ കേസിൽ ഇടപെട്ടിരിക്കുന്നത്. നേരത്തെ സിദ്ധാർത്ഥിന്റെ പിതാവ് രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ടിരുന്നു. കേസിൽ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുകളിൽ തൃപ്തിയില്ലെന്നാണ് അദ്ദേഹം ഗവർണറോട് സംസാരിച്ചിരുന്നത്. കൂടുതൽ നടപടികൾ ഇതിനു പിന്നാലെ ഗവർണർ ഉറപ്പു നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗവർണർ കടുത്ത നടപടികളിലേക്ക് കടന്നത്. സിബിഐ അന്വേഷണത്തിൽ ഇതുവരെ അന്തിമ തീരുമാനം വന്നിട്ടില്ല. സംസ്ഥാന സർക്കാർ ഈ ആവശ്യം സിബിഐയെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉത്തരവ് വന്നിട്ടും ഇത് കൈമാറാൻ വൈകിയ ഉദ്യോഗസ്ഥർക്കെതിരെ സംസ്ഥാന സർക്കാർ നടപടിയെടുത്തിരുന്നു. സിദ്ധാർത്ഥിന്റെ മരണം സംബന്ധിച്ച രേഖകൾ സിബിഐ അന്വേഷണത്തിനായി സംസ്ഥാനം കൈമാറിയിട്ടുണ്ട്. കേസ് സിബിഐക്ക് വിടുന്നതിന്റെ വിജ്ഞാപനം ഇറങ്ങിയത് ഈ മാസം 9-നായിരുന്നു. എന്നാൽ ഇക്കാര്യം സിബിഐ ഔദ്യോഗികമായി അറിയിച്ചത് 16-നാണ്. സിദ്ധാർത്ഥിന്റെ മാതാവിന്റെ അപേക്ഷ പിതാവാണ് നേരിട്ടെത്തി മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. സിബിഐ അന്വേഷണം ആവാമെന്ന നിലപാടാണ് മുഖ്യമന്ത്രിയും സ്വീകരിച്ചത്. News desk, Oneindia.